Hey beautiful souls, Aagam Talks മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകിട്ട് പോർട്ടിൽ നടക്കാൻ വേണ്ടി പോയ സമയത്ത് നമ്മളുടെ സ്റ്റുഡൻറ്റിൻ്റെ പാരൻറ്റും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൊക്കെ ചേർന്നിട്ട് മീൻ പിടിക്കാൻ പോയിട്ട് കുറേ മീനുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ മീൻ ക്ലീൻ ചെയ്യുന്നതൊക്കെ നോക്കിക്കൊണ്ട് അങ്ങനെ നിന്ന് അവരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് മൂപ്പര് നമ്മളോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ബാർബിക്യൂ സെറ്റ് ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പം നമുക്ക് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അധികം ആലോചിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ബാർബിക്യൂ സെറ്റ് ചെയ്യാം അല്ലെങ്കിൽ ഗ്രില്ലിംഗ് സെറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇത് കുറേ മാസങ്ങൾക്ക് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്, ഇന്നാണത് വെളിച്ചം കാണുന്നത്. അപ്പം ബാർബിക്യൂ അല്ലെങ്കിൽ ഈ ഗ്രില്ലിംഗ് പരിപാടി സെറ്റ് ചെയ്തത് നമ്മൾ ഷറഫ് സാറിൻ്റെ വീട്ടിലായിരുന്നു. അവിടെ അടുപ്പൊക്കെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഈ ഗ്രില്ല് ചെയ്യുന്ന മീനിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി ആയിരുന്നു നമ്മൾ റെഡിയാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആ ഒരു പണിയിലാണ് നമ്മളുടെ ദിവ്യയും ചിന്നുമൊക്കെ ആ ഒരു പണിയിലാണ്. ഈ സമയം കൊണ്ട് വൃത്തിയാക്കിയ മീനൊക്കെ അവർ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വൃത്തിയാക്കിയ മീനാണ്. ഇനി ഇതിനൊന്ന് വരിഞ്ഞിട്ട് അതിൽ നമുക്ക് ആ ഒരു മസാല തേച്ചാൽ മാത്രം മതി. ഇനിയിപ്പോൾ ആ ഒരു പണിയെടുക്കാൻ വേണ്ടി നമ്മളങ്ങ് പോയി. ആ സമയം കൊണ്ട് ചിന്നവും ദിവ്യയും കൂടിയിട്ട് ആ ഒരു ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പരിപാടിയായിരുന്നു. അപ്പോൾ ഗ്രില്ല് ചെയ്യാനുള്ള അടുപ്പ് ഓൾറെഡി കൂട്ടിയത് കൊണ്ട് തന്നെ അവിടെ തന്നെ ചപ്പാത്തിയും ചുട്ടെടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെയാണ് ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തത്. അപ്പോൾ എനിക്ക് ഈ മീനിനോട് വലിയൊരു താല്പര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് അതൊന്ന് വറുത്തെടുക്കാം, ഗ്രില്ല് ചെയ്തെടുക്കാമെന്ന് കരുതിയിട്ട് അത് ഞാൻ സെറ്റ് ചെയ്തു. അങ്ങനെ മീനൊക്കെ മൊത്തത്തിൽ മസാല തേച്ച് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രില്ലിംഗ് പരിപാടി തുടങ്ങാം. ഈ ഗ്രില്ലിംഗ് എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പരിപാടിയല്ല എന്നെനിക്ക് ഈ ഒരു ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ചിരട്ട വേണം. അപ്പം ഞാനും ഷറഫ് സാറും കൂടി പോയിട്ട് കുറേ ചിരട്ടയൊക്കെ പെറുക്കിക്കൊണ്ട് വന്ന് ആ കനലൊക്കെ റെഡിയാക്കി എന്നിട്ട് ആ ഒരു നിശ്ചിത ചൂടൊക്കെ വെച്ചിട്ട് വേണം ഈ ഗ്രില്ലിംഗ് പരിപാടി നടത്താൻ എന്നുള്ളത് എനിക്ക് സത്യത്തിൽ ഈ പരിപാടിയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് മനസ്സിലായത്. നമ്മൾ ഏകദേശം രണ്ടടുപ്പാണ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ മീനുകളുണ്ടായിരുന്നു, ഏകദേശം 10-27 മീനുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ചിന്തിച്ചു, എങ്ങനെ ഇത് മൊത്തം തിന്ന് തീർക്കുക എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലേക്കുണ്ടായിരുന്നു. പക്ഷേ ഫുഡ് കഴിഞ്ഞപ്പം എനിക്ക് അതിൻ്റെ ഒരു ഉത്തരം എനിക്ക് കിട്ടി. അപ്പോൾ എന്തായാലും ഗ്രില്ലിംഗ് പരിപാടി അങ്ങനെ തകൃതിയായിട്ട് നടക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്താ പറയുക, എൻ്റെ മുഖം കാണണമെന്ന് പറഞ്ഞിട്ട് ഞാനായിട്ട് തന്നെ പറഞ്ഞ് കുറച്ച് വീഡിയോസൊക്കെ എടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഞാനിങ്ങനെ മീനൊക്കെ തിരിച്ചിടുന്ന വീഡിയോസൊക്കെ ഞാൻ പറഞ്ഞെടുപ്പിച്ചിട്ടുണ്ട്. ഈ ഗ്രില്ല് ചെയ്യുന്നതിൻ്റെ അടുത്തിരുന്നിട്ട് ഇത് മറിച്ചിടാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പുക അടിച്ചിട്ട് മനുഷ്യൻ അയ്യോ വല്ലാത്തൊരവസ്ഥയാണ്. തീ കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇത് കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു സംഭവം. അങ്ങനെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ മീൻ മറിച്ചിടണം എന്നുള്ള വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ മീൻ മറിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ഓരോരുത്തർ ചട്ടുകയൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഗ്രില്ലിംഗ് പരിപാടിയൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ ഒരു ഗ്രില്ലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ഔട്ട്ലുക്ക് ഞാൻ കാണിച്ചു തരാം. ആദ്യത്തെ സെറ്റിൽ വെന്ത് കഴിഞ്ഞ ആ മീനൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചിന്നമ്മ ആണെങ്കിൽ ഇപ്പം ഭയങ്കര ആർട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ ഒരു പ്രസൻറ്റേഷൻ അടിപൊളിയാക്കണം എന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പണിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സംഭവം ഇത്രത്തോളം മീനുകളാണ്, ഇത് മൊത്തം കഴിച്ചു തീർക്കണം. അതാണ് ഇനി അടുത്തൊരു ടാസ്ക് എന്ന് പറയുന്നത്.
കൂടെ തന്നെ ഞാൻ പറഞ്ഞില്ലേ ചിക്കനും കൂടി ഗ്രില്ല് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ചിക്കൻ ഗ്രില്ല് ചെയ്യുന്ന പരിപാടിയും കൂടിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചിക്കനും കൂടി ഗ്രില്ല് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാം നമ്മളൊന്ന് ഒരു ഇലയിൽ, വാഴ ഇലയിൽ ഇങ്ങനെ സെറ്റ് ചെയ്തു. പിന്നെ അതിന്റെ നടുവിൽ കൂടെ കുറച്ച് എന്താ പറയുക, ഓർണമെന്റൽ പോലെ കുറച്ച് പിന്നെ ഉള്ളിയൊക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നമ്മളുടെ ഭക്ഷണമൊക്കെ ഒന്ന് സെറ്റായി. ഇനി എന്തായാലും കഴിക്കുന്ന പരിപാടിയാണ്. ഇതിനിടയിൽ ഇവിടെയുള്ള ആൾക്കാർക്ക് ഈ പറയുന്ന പോലെ ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അതുകൂടെ ഇങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചപ്പാത്തി, ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ ഗ്രില്ല് ചെയ്തിരിക്കുന്ന മീൻ, ചിക്കൻ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ആ ഒരു ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കൽ തുടങ്ങി. അപ്പം എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡ്, ഇന്നത്തെ ഫുഡ് എന്തായാലും അടിപൊളിയായി. ഒരു ചപ്പാത്തി എടുത്ത് ആ മയോണൈസിൽ മുക്കി ആ വറുത്ത് വെച്ച ചിക്കൻ എടുത്തിട്ട് അതിന്റെ കൂടെ കഴിക്കുമ്പോഴുള്ള സുഖം എന്റെ സാറേ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും this is Anil EV signing off. Bye bye.